ഇതൊരു തൊഴിൽക്കാരല്ലേ, അയാളോട് കുറച്ച് കാര്യം പറയാനുണ്ട്. എല്ലാ സ്നേഹിത, എല്ലാ സുഹൃത്തെ, എന്തിനു വേണ്ടി ഞങ്ങളിങ്ങനെ ഈ ബലിയാടാണ് ഈ സകല ആലിമ്യങ്ങളെയും സകല സാദാത്യങ്ങളെയും കുരുത്തക്കേട് വാങ്ങി എന്താ നിങ്ങളെ പ്ലാൻ എന്താ മനസ്സിലായില്ല. എന്തിനാ അങ്ങനെ ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞ് നടക്കണത്? നിങ്ങൾക്ക് അള്ളാഹു ബുദ്ധി തന്നില്ലേ, വിവേകം തന്നില്ലേ? നിങ്ങളെ പോലുള്ള സക്കാഫികളെ ഞാനും നിങ്ങളൊക്കെ അവിടെ എത്തുന്നതിന് മുമ്പ് ഞാനവിടെ 10 വർഷം ഉണ്ടായി, 2003 മുതൽ 2013 വരെ. അപ്പോൾ എൻ്റെ നാട്ടിലും വീട്ടിലും കാട്ടിലും ഒക്കെ ആദ്യമായിട്ട് ജീവിച്ച ഒരാളാണ്. എന്നിട്ട് അവിടുന്ന് ഞാൻ പോകുന്നുണ്ടെങ്കിൽ റിയാദുസ്സാലിഹിന്റെ സഭയ്ക്കിലെ പ്രമുഖനായിരുന്നു ഞാൻ. ആ സ്ഥാപനത്തിൻ്റെ വൈസ് ചെയർമാനാണ് ഞാൻ. അതുപോലെ അതിനു വേണ്ടി ഫണ്ട് പിരിക്കാൻ വേണ്ടിയിട്ട് സൗദിയിൽ പോയ ആളാണ്. അതുപോലെ തന്നെ സദഖത്തുല്ലാഹിൽ ഖാഹിറിൻ്റെ അവിടെ കുത്തുബിയത്ത് പറഞ്ഞപ്പോൾ സദഖത്തുല്ലാഹിൽ ഖാഹിരി പറഞ്ഞിട്ട് ദുആ ചെയ്യിപ്പിച്ച ആളാണ്. ദുആ ചെയ്യാൻ പറഞ്ഞ് ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്, ഞാൻ വിസമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഉറപ്പിച്ച് പറയുമ്പോൾ പിന്നെ നമ്മൾ ചെയ്യണ്ടേ. അതുപോലെ തന്നെ ഖിദർ നബി അലൈഹിസ്സലാം തുപ്പിയ പൂവും വെള്ളവും കുടിച്ച ആളാണ്. ഹജ്ജിന് പോയി ഔസുല്ലാദം കൊടുത്തയച്ച വെള്ളം ഉണ്ടായിനി ഞങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്, അത് കുടിച്ച മഹാനാണ്. അവന്റെ യാക്കൂത്തുൽ അർഷി, സിറ്റി സിഖത്തി, മാറൂഫുൽ കർഹി പോലെയുള്ള മഹാന്മാരൊക്കെ ആശീർവദിച്ച വലിയൊരു മഹാനായിരുന്നു ഞാൻ. എന്നിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്തപ്പം അന്ന് രാത്രി അവിടെ പ്രസംഗിച്ച ആളാണ് ഞാൻ. എന്ത് സമസ്തന്റെ വഴിക്ക് പോയിക്കോട്ടെ, നമ്മൾ ശൈഖുനാന്റെ കൂടെ നിന്നാൽ മതി, ഹാഫിദ് ഉസ്താദിൻ്റെ കൂടെ നിന്നാൽ മതി, നമുക്കതാണ് ഹക്ക് എന്ന് പറഞ്ഞ് പ്രസംഗിച്ച് എല്ലാ ആളുകളെ പിടിച്ചിർത്തിയ ആളാണ് ഞാനെന്ന മുബഷിർ സഖാഫി. പക്ഷെ അൽഹംദുലില്ലാ അന്ന് രാത്രിയാണ് എനിക്ക് അള്ളാഹു തആല ആ ഷർറിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗം തന്നത്. അതൊറ്റ ഫോൺ കോളാണ്. ആരെ ഫോൺ കോള്? AP ഉസ്താദ് ഫോൺ ചെയ്തെന്നാണോ പറഞ്ഞത്. എന്താ ഫോൺ ചെയ്ത്? മോനെ പ്രയാസപ്പെടണ്ട, മോൻ്റെ ഭാഷ കേട്ടോ, ഉസ്താദും അല്ല പൊന്മളയും പേരോടും കോട്ടൂരും ഒക്കെ എന്നോട് വല്ലാതെ പറഞ്ഞപ്പോൾ ഞാൻ നിന്നു കൊടുത്തതാണ്. ഒരു 15 ഒരു മാസത്തിനുള്ളിൽ കുട്ടിയെ തിരിച്ചെടുക്കും, എല്ലാം ഫതഹാകും എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ ചിന്തിച്ച് പഠിച്ചോനെ, ഇതിലാരാണ് കള്ളൻ? AP ഉസ്താദാണോ അല്ലെങ്കിൽ ഹാഫിളാണോ? ഞാനങ്ങനെ അവിടുന്ന് പോന്ന്. എനിക്ക് അവിടുന്ന് ഇങ്ങോട്ട് പോരാൻ തോന്നില്ല. അവൻ്റെ ഈ കള്ള ക്രാമത്തും മറ്റൊക്കെ കണ്ടത് പല നിൽക്കുന്നതായി പല രൂപത്തിലാണല്ലോ. യാദുസാലിം സബുക്കൊന്നൊക്കെ എഴുന്നേറ്റ് പോയി മറ്റേ കർബലയിലൊക്കെ പോയി യോഗം കൂടുന്ന മഹാനാണല്ലോ. പെട്ടെന്ന് പോയിട്ട് കർബലയിൽ പോയി യോഗം കൂടി അന്ന് ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി തങ്ങളുണ്ടായിരുന്നു. അന്ന് CM ഉള്ളാക്ക് എത്താൻ കഴിഞ്ഞില്ല, എന്താ അറിയില്ല. അങ്ങനെ അവിടുന്ന് തീരുമാനിച്ച് ആ കർബല വെച്ചിട്ടാണ് AP ഉസ്താദിന് ലുക്മാൻ എന്നൊരു മഹാനെ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് അൽഖൗം ഏൽപ്പിച്ചത്. ശ്രദ്ധിക്കണേ, എന്ത് ആ കർബല മീറ്റിങ്ങിൽ എല്ലാവരും പങ്കെടുത്ത മീറ്റിങ്ങിൽ ലുക്കുമാൻ എന്നൊരു മഹാനെ ഷെയ്ഖുന എ പി ഉസ്താദിനെ ദുആ ചെയ്യാൻ വേണ്ടി റക്കോം ഏൽപ്പിച്ച് അങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ സബക്കിലൊക്കെ പങ്കെടുത്ത ഒരു മഹാനായിരുന്നു ഞാൻ. അങ്ങനെ ആ ഇതൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്, പഠിച്ചോണ്ട് ഇതെന്താണ് ഇങ്ങനെ. പിന്നെ കുത്തുബുല്ലാലം CM പറഞ്ഞ ലേപ്പിന്റെ കൂടെ കൂടിക്കോളി, ദീനിന്റെ കാര്യം നോക്കാൻ ഓരേൽപ്പിച്ചിട്ടുണ്ട് കുഞ്ഞുക്കോയ തങ്ങൾ എ പി സ്ഥാനി. അപ്പോൾ അതും ഇയാൾ തന്നെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഇതിപ്പോൾ എന്താ എൻ്റെ മനസ്സാകെ എന്തായി, തഹയ്യുറായി, ഞാൻ എന്താ ചെയ്യണ്ടേ. പിന്നെ അങ്ങോട്ട് ഞാൻ പോയില്ല. ഞാൻ വീട്ടിലേക്ക് വന്ന് ഞാൻ എന്നെ നിരന്തരം വിളിച്ചിരുന്നു എന്താ വരാത്തെന്ന് വെച്ചിട്ട് ഞാൻ പോയില്ല. 3 പ്രാവശ്യം ഷേഖുന ഷേഖുന പ്രാവശ്യം ഷേഖുന സുൽത്താനുൽ ഉലമ എൻ്റെ സ്വപ്നത്തിൽ വന്ന് 3 പ്രാവശ്യം. ഒരു പ്രാവശ്യം വന്നപ്പോൾ വിചാരിച്ച് പൈസയാക്കണ്ട, രണ്ടും വന്ന് മൂന്നാമത്തെ രണ്ടും വന്ന് മൂന്നാമത്തെ വന്ന് മൂന്നാമത്തെ പ്രാവശ്യം എ പി ഉസ്താദ് വളരെ സ്ട്രോങ് എനിക്ക് ഞാനാണ് സനത് തന്ന് സമസ്തൻ്റെ കൂടെ നിൽക്കണം എന്ന് വളരെ സ്ട്രോങ്ങിൽ ഉസ്താദ് പറഞ്ഞപ്പോൾ ഞാൻ മർക്കസ് പോയി. ഉസ്താദിനോട് ചോദിച്ചു, ഇങ്ങനെ ഫോൺ കോൾ ചെയ്തിരുന്നു ഉസ്താദെ. അള്ളാഹ് ഉസ്താദ്, ഞാൻ സ്വപ്നത്തിൽ കണ്ട മാതിരി തന്നെ ഞാൻ ഭയങ്കര സ്ട്രോങ്. ഞാനെന്താ മുനാഫിക്കാണോ? സമസ്തയിലൊരു തീരുമാനം എടുക്കുക, എന്നിട്ട് ഞാൻ രാത്രി വന്ന് വിളിക്കുക, ഞാനെന്താ മുനാഫിക്കാണോ എന്നൊക്കെ ചോദിച്ചു ഉസ്താദ്. പിന്നെ എന്നോട് മോനെ, ഇതാണ് സമസ്ത തീരുമാനിക്കാൻ കാരണം, അവൻ കദ്ദാബാണ്, അവൻ കാദിബല്ല കദ്ദാബാണ്, അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്തത്, കുട്ടി സമസ്തയിൽ ഉറച്ചു നിന്നോളൂ എന്ന് ഉസ്താദ് പറഞ്ഞു. അങ്ങനെ നിന്നതാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഫമറ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരാളെന്ന നിലക്ക് സ്നേഹത്തോടു കൂടി പറയാണ്, ഒരുപാട് കോട്ടിമാട്ടൽ അവിടെ നടക്കുന്നുണ്ട് പലരും. പക്ഷേ ദുനിയവിയായി ചിലപ്പം കുറച്ച് സുഖം കിട്ടും, എന്തെങ്കിലും വണ്ടിയോ കാറോ അത് യാത്രയോ ഫുഡോ വിദേശ യാത്രയോ ഒക്കെ ചിലപ്പം കിട്ടിയെന്ന് വരും. പക്ഷേ ഇതൊക്കെ കിട്ടിയിട്ട് ഹിദായത്തില്ലെങ്കിൽ എന്തിനാ പറ്റും മോനെ? സോ ഞാൻ സ്നേഹത്തിലാണ്, ഇന്നലെ ഞാനൊന്നും മുണ്ടിയില്ല. ഇപ്പം അത് വളരെ മോശമായിട്ടാണല്ലോ ഇന്നലെ അരീക്കോടൊക്കെ വെച്ചിട്ട് ഈ തൊയ്യൂര് പറഞ്ഞ് നൗഷാദ് പിന്നെ പോട്ടെ, നമ്മൾ സഖാഫി എന്ന നിലക്ക് ആണ് ഞാൻ പറയുന്നത്. കാരണം എ പി ഉസ്താദിൻ്റെ കൂടെ അന്നൊക്കെ നിങ്ങൾ വല്ല പ്രഭാഷണം നടത്തി എനിക്ക് ഓർമ്മയുണ്ട്. ഉസ്താദിനെ മുക്കത്തൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിരുന്നു. പ്രഭാഷണം കേട്ടിട്ട് ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് വല്ലാത്തൊരു പ്രഭാഷണമാണ് ഉസ്താദിൻ്റെ മദത് പറഞ്ഞിട്ട്. ആ നാവ് കൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനൊക്കെ ചീത്ത പറയാന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് സംഭവിച്ചെന്ന് ഒന്നൊന്ന് ചിന്തിക്കാം. ഈ ഗ്രൂപ്പിൽ നിങ്ങളുണ്ടല്ലോ, അതുകൊണ്ടാണ് സ്നേഹത്ത് പറയണേ, ഒന്ന് എൻ്റെ വോയിസ് കേൾക്കാം. ഗ്രൂപ്പുകളുണ്ടല്ലോ, അതുകൊണ്ടാണ് പറയണേ, സ്നേഹത്തിലാണ് പറയണേ. കാരണം നിങ്ങൾ വളരെ മോശമായിട്ട് കൊണ്ടിരിക്കുക ഓരോ ദിവസം തന്നെ അനുസരിച്ച് മഹാന്മാരായ ആലിമീങ്ങളെ ലഹമ തിന്ന് തിന്ന് അത് ഒരു ദസ്താണല്ലോ, അത് വിഷമാണല്ലോ, നെയ്യാണല്ലോ. അത് തിന്ന് അറിയാതായാലും എന്ത് ചെയ്യും, തിന്നു പോയാലും എന്ത് ചെയ്യും, ചത്തുപോയല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. ഇത് ഇന്നോ നാളെ തീരും ദുനിയാവിലെ ഈ അട്ടഹാസും ഈ പ്രഭാഷണമൊക്കെ. പിന്നെ ഖബറിലെത്തിയാൽ ഇതൊന്നും ആരും ഉണ്ടാവില്ല. നിങ്ങളെ പറ്റിച്ച ചങ്ങായി ഒന്നും ഷെയ്ഖാന്ന് ചമഞ്ഞ ആളൊന്നും നിങ്ങളെ രക്ഷപ്പെടുത്താണ്ടാവില്ല. എല്ലാവരും ബേജാറുള്ള സമയമല്ലോ. അവിടെ ഉണ്ടായാലും നമ്മുടെ ഉസ്താദുമാരും അതുപോലെ തന്നെ ഹാഫിളീങ്ങളും ആലിമീങ്ങളും അവർക്കൊക്കെ ഒരു സഹായത്തിനുള്ള ഉണ്ടല്ലോ. മുത്തുനബി എന്തായാലും ഉണ്ടാവും സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരിഷ്ടപ്പെട്ട മഹബത്തുണ്ടെങ്കിൽ രക്ഷപ്പെടും. അസ്ഹാബുൽ കഹ്ഫിൽ കാവിരുന്ന നായ സ്വർഗത്തിലല്ലേ. അതുകൊണ്ട് ആലിമീങ്ങളെ നമ്മൾ പ്രേം വെച്ചാൽ ഒന്നും വേണ്ട, ഒന്നും പറയണ്ട, അവർ മതവും പറയണ്ട, ഒന്നും പറയണ്ട, അവരെ സ്നേഹം വെച്ചാൽ തന്നെ നമ്മൾ രക്ഷപ്പെടുമല്ലോ. അതുകൊണ്ട് ഒന്ന് മാറി ചിന്തിക്കണം, നല്ലതാണ്. സയ്യിദുനാ ഖലീൽ തങ്ങളെ വരെ മുട്ടിപ്പടി തങ്ങളെന്നും അതുപോലെ തന്നെ ഈനാപേച്ചക്ക് മുട്ടിപ്പടി കൂട്ട് എന്നൊക്കെ പറയുമ്പോൾ ആരാണ് പറയുന്നത്? മുത്തുനബിൻ്റെ ചോരല്ലേ? ഖലീൽ തങ്ങൾ ആരാ? ഒന്നും വേണ്ട. എത്ര മന്ദബുദ്ധികൾ ആയ ബധിരരായ മൂകരായ എത്ര വിദ്യാർത്ഥികൾ, എത്ര ആളുകൾ അവിടെ പോറ്റുന്നുണ്ട് തങ്ങൾ. അതുപോലെ തങ്ങൾക്ക് വിജയിക്കാൻ, രക്ഷപ്പെടാൻ. പിന്നെ സാദാത്ത് അക്കാദമി എന്ന് പറഞ്ഞാൽ സയ്യിദന്മാർ മാത്രമല്ല, നൂറുകണക്കിന് സയ്യിദന്മാർ പഠിക്കുന്നത് സാദാത്ത് അക്കാദമി നടത്തുന്നുണ്ട്. ആര്? ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ. ഒന്നും വേണ്ട, സയ്യിദല്ലേ, റസൂലുള്ളാഹിന്റെ ചോരല്ലേ, അതിനോടൊക്കെ കളിച്ചാൽ കുറച്ച് സമയമൊക്കെ അങ്ങനെ അള്ള അങ്ങനെ മുട്ടിക്കും. അത് ഫിറൗൻ അങ്ങനെ തന്നെയല്ലേ, കുറേ കാലം അങ്ങനെ അവനങ്ങനെ അയച്ചിട്ടുണ്ട്, പിന്നെ പിടിച്ചതല്ലേ. അപ്പോൾ ആ ഒരു പരുവത്തിലേക്ക് ആവാതിരിക്കാനാണ് ഞാൻ ഈ വോയിസിൽ വന്ന് അതുകൊണ്ട് മാറിച്ചത്. ഒരുപാട് ആലിമ്യങ്ങൾ നിങ്ങൾ ചീത്ത പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളെ പോലെ തന്നെ ആയ സമയത്ത് പൊന്മളെന്നും പേരോടെന്നൊക്കെ പറഞ്ഞ് വളരെ രൂക്ഷമായിട്ട് ഞാൻ അവരെ സംബന്ധിച്ച് പറഞ്ഞതാ. പൊന്മളൻ്റെ ആർട്ടിപ്പത്തിന് നഷ്ടപ്പെട്ടു എന്നൊക്കെ നിന്റെ നാവോട്ട് ഞാൻ പറഞ്ഞതാ. പേരോടൊക്കെ എന്താ പറയുക, മുജാഹിദാണ് ജമായത്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ നാവോട് പറഞ്ഞതാ. രണ്ട് കുറയായിരുന്നു അവിടെ, രാത്രി ഫുള്ള് കുത്തുബിയത്തും പകല് മുഴുവൻ രണ്ട് കുറ തൂക്കിയിട്ടിട്ട് കുത്തിത്തീർപ്പുണ്ടാക്കലേനി. പിന്നെ സീറുണ്ടാക്കുക, കട്ട് മുറിച്ചുക, അത് എന്ത് ചെയ്യുക, ചാനലിൽ ഇടുക, അങ്ങനെയൊക്കെ പരിപാടി അവിടെ നടന്നിട്ടുണ്ടല്ലോ. അതിൻ്റെ കൂട്ടത്തിലൊക്കെ ഒരു പങ്കാളിയായിരുന്നു. അള്ളാഹു പുറത്തേറ്റ ഞാൻ ആലിമ്യങ്ങളൊക്കെ പോയി പൊരുത്തപ്പെടിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഞാൻ പൊരുത്തപ്പെടിച്ചിട്ടുണ്ട്, അവരൊക്കെ പൊരുത്തപ്പെട്ട് തന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷം എനിക്ക് മനസ്സിന് നല്ല സമാധാനമാണ്, റാഹത്താണ്, സന്തോഷമാണ്, ആത്മീയമായ ഒരു പരിവേഷം കിട്ടുന്നുണ്ട് അൽഹംദുലില്ലാ. നിങ്ങൾക്ക് അവിടുന്ന് കിട്ടണം എന്താ? ഈ ആലിമ്യങ്ങളെ തെറി പറഞ്ഞിട്ട് ഫുള്ള് ചർച്ച അതല്ലേ, 24 മണിക്കൂർ ഉണർന്നിരിക്കുന്ന സമയം ഫുള്ള് നിങ്ങളെന്താ പണി? AP ഉസ്താദ് പറഞ്ഞ വാക്ക് തെരയുക, പേരോട് ഉസ്താദ് പറഞ്ഞ വാക്ക് തെരയുക, അതുപോലെ തന്നെ പൊന്മുള ഉസ്താദ് എന്തെങ്കിലും പറഞ്ഞാൽ അത് തിരഞ്ഞെടുക്കുക. എന്നിട്ട് അവരെ ലഹ്മ തിന്നലല്ലേ അടുത്ത പരിപാടി മക്കളെ, ഒക്കെ ഒന്ന് നിർത്തുക, സ്വയം ചിന്തിക്കുക. നിങ്ങളെ മക്കളും അതുപോലെ തന്നെ ഭാര്യ അടക്കമുള്ള കുടുംബമൊക്കെ അല്ലേ, ആയിട്ടൊക്കെ ഒന്ന് ഹിദായത്തിൽ വരണ്ടേ? ഒക്കെ നഷ്ടപ്പെട്ടു പോകില്ല, ആരുണ്ടാകുക? മൺമറിഞ്ഞു പോയ ഒരാളുണ്ടാവില്ല. പിന്നെ കിട്ടുന്ന എന്താണ് നമുക്ക്? നമ്മളെ മുഹിബ്ബീങ്ങളായ നമ്മളെ SSFR SVSR മുസ്ലിം ജമാഅത്തുകാർക്ക് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഫാത്തിയും സൂറത്തും യാസീനൊക്കെ നമുക്ക് കിട്ടാറ്, അതും കിട്ടാത്തൊരവസ്ഥയിലേക്കാണല്ലോ പോണത്. നമ്മളെ കഥ നമുക്കറിയാം, നമ്മളെ ഇബാദത്ത് നമുക്കറിയാം. എന്നാലും നമ്മൾ പ്രതീക്ഷ എന്താണ്? നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ ആലിമ്യങ്ങളെ പ്രാർത്ഥന ഉണ്ടാവുമല്ലോ. ഒരു സഖാഫി എന്ന നിലക്ക് ഇപ്പൊ ഈ സമയത്ത് മരിച്ചാൽ ശൈഖുനാന്റെ ഒരു ദുആ, അത് വലിയ കാര്യപ്പെട്ട ദുആ തന്നെയല്ലേ. ബഹുമാനപ്പെട്ട നമ്മളെ വൈലത്തൂർ തങ്ങൾ പറഞ്ഞില്ലേ, ഉസ്താദുള്ള സമയത്ത് മരിക്കണം, അങ്ങനെ തന്നെ അള്ളാഹു ആക്കി കൊടുത്തു. ഇതൊക്കെ ജീവിച്ചിരിക്കുന്ന ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപാട് എന്താ പറയുക കാര്യങ്ങളൊക്കെ നമ്മൾ ശൈഖുനയിൽ നിന്ന് അനുഭവിച്ചതാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒന്ന് മാറി ചിന്തിക്കണം, നല്ലതാണ്. എൻ്റെ വോയിസ് കേൾക്കുന്ന, പ്രഭാഷണം നടത്തുന്ന കുഞ്ഞഹമ്മദ് എന്ന് പറയുന്ന, ഇപ്പൊ സഖാഫി എന്ന് പറയാൻ മടിയുണ്ട്, അതുകൊണ്ടാണ് ഒന്ന് ചിന്തിക്കുക. അള്ളാഹു ഹിദായത്ത് തരട്ടെ. നമ്മൾ ദ്വാരക്ക് നമ്മൾ ആരെയും ആക്ഷേപിക്കണ്ടയില്ല, ഓരോരുത്തർ കുടുങ്ങിപ്പോണാണ്. എന്തോ വിദ്വേഷം കൊണ്ട്, സംഘടനാ വിദ്വേഷമോ അല്ലെങ്കിൽ നാട്ടിലെ ഏതെങ്കിലും SSFന്റെ വിദ്വേഷമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിദ്വേഷമായിരിക്കും. ആ വിദ്വേഷം കൊണ്ട് മാത്രമേ അതിലേക്ക് പോവുള്ളൂ. ഒരു ഹിദായത്ത് അതിലേക്ക് എന്തായാലും കിട്ടൂല. കാരണം വിലായത്തിന്റെ ഒരു അംശം പോലെ അതിലില്ല, ഫുള്ള് തരികടാണ്. എനിക്കറിയാം. പല ഒരുപാട് കോമാളിക്കളി അവിടെ നടക്കുന്നുണ്ട്. അത് ഇത് മല കയറി പോലെ അവിടെ പോലും ഇവിടെ വരലും ഒരു കുന്തുമില്ല. പാറപ്പള്ളി പോയപ്പോൾ കടലിലാട്ട് പോകാനായിട്ട് നടന്നുപോയി. ആ അബൂബക്കർ സിദ്ദീഖിന്റെ സഭക്ക് ഉണ്ടായിന് പറഞ്ഞ് തിരിച്ചു വരിക.
കാൽപട്ടത്താണ് ആ കടൽ തീരത്ത് പോയിട്ട് ഹജ്ജിന് പോകാ പറഞ്ഞിട്ട് പോയി 2 ദിവസം കഴിഞ്ഞ് മുട്ടടിച്ച് വരിക, എവിടെ കൂടി നിൽക്കുക. എന്നിട്ട് അതിലൊരാളെയും കൊണ്ടുപോയി നന്നായിട്ട് എന്തേ ഓനും ഇതാക്കുക. എന്നിട്ട് ഔസുലാലും നന്നാ പറഞ്ഞിട്ട് എല്ലാവർക്കും തരിക ഈത്തപ്പായും മറ്റേ സംസമൊക്കെ. കുറച്ചോനെ എന്തെല്ലാം തരികട. അള്ളാഹു തആല എല്ലാവർക്കും ഹിദായത്ത് കൊടുക്കട്ടെ. അതുകൊണ്ട് സ്നേഹത്തിലാണ് ഇത് പറഞ്ഞ് ഞാനങ്ങനെ വന്നില്ല ഇതുവരെ. കാരണം ഇതിന്റെ എന്താ പറയുക, ഇത്രയും ഒരു മനുഷ്യൻ തരം തായുമ്പോൾ, ഒരു മനുഷ്യനല്ലോ ലോകത്തുള്ള എല്ലാവരും മറ്റു മതസ്ഥരൊക്കെ എത്രയോ ആളുകൾ ഉസ്താദിന്റെ മതവും ഉസ്താദിനെ പറ്റിയൊക്കെ പറയുമ്പോൾ ഒരു മുസ്ലിമായ, അതും ഉസ്താദിന്റെ ശിഷ്യനായിരുന്ന ഒരാളിങ്ങനെ പറയുന്നതിൽ വളരെ വേദന കൊണ്ട് പറയാം. ഈ വോയിസ് ഒന്ന് കേട്ട് ഒന്ന് ചിന്തിക്കുക. അള്ളാഹു ഹിദായത്ത് തരട്ടെ.